നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ ഒന്നാം ദിവസം, അതായത് അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ആദി പരാശക്തി നവദുർഗമാരിൽ ഒന്നാം ഭാവമായ ശൈലപുത്രി ഭാവത്തിൽ അവതരിക്കുന്ന തിരു ഒന്നാം ദിവസം. നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന വസ്തു വിളക്കിന് മുന്നിൽ വെച്ച് ശൈലപുത്രി ദേവിയെ പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, അച്ചിട്ടായ കാര്യമാണ്. കൂടാതെ ഞാൻ എന്റെ പൂജ നടക്കുന്ന സമയവും മുഹൂർത്തവും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഒരു സമയത്ത് നിങ്ങൾ വിളക്ക് കത്തിക്കാമെങ്കിൽ എന്റെ പൂജയും നിങ്ങളുടെ വീട്ടിലുള്ള ഈ പ്രാർത്ഥനയും കൂടെ ആവുമ്പം എല്ലാം മംഗളമായി തീരുന്നതാണ്. ഒന്നാം ദിവസം മാത്രമല്ല, 9 ദിവസവും ഓരോ ഭാവത്തിലും നിങ്ങൾ എങ്ങനെയാണ് ഭഗവതിയെ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് തലേ ദിവസം തന്നെ ഞാൻ ഇതുപോലെ അപ്ഡേറ്റ് തരാം. അതുപോലെ നിങ്ങൾ വിളക്കൊരുക്കി വീട്ടിൽ പ്രാർത്ഥിച്ചാൽ മതി. ഒരു അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും വീട്ടിൽ വിളക്ക് തെളിയിച്ച് ഏതവരാണോ, ഏത് വ്യക്തിയാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഭഗവതി എല്ലാ അനുഗ്രഹങ്ങളും നൽകും. ആ വീട് രക്ഷപ്പെട്ടിരിക്കും. അച്ചിട്ടായ കാര്യമാണ്. കഴിഞ്ഞ വർഷവും ഞാൻ എല്ലാവർക്കും ഓരോ ദിവസവും ഇത് പറഞ്ഞു കൊടുത്തിരുന്നു. കൃത്യമായിട്ട് അവർ ചെയ്തു. അവരുടെ ഒക്കെ ജീവിതത്തിൽ അതിന്റേതായ മാറ്റം ഭഗവതി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ശൈലപുത്രി സങ്കല്പം എന്ന് പറയുന്നത് ആഗ്രഹ സാഫല്യത്തിന്റെ ഭഗവതിയാണ്. എന്താണ് ആഗ്രഹ സാഫല്യത്തിന്റെ ഭഗവതി? നമ്മൾ എന്ത് സ്വപ്നം ഭഗവതിയോട് പറഞ്ഞാലും, എന്ത് ആഗ്രഹം ഭഗവതിയോട് ചോദിച്ചാലും, എന്ത് കാര്യം നടത്തിത്തരണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാലും ഭഗവതി നിങ്ങൾക്കത് വരവായിട്ട് തരുമെന്നാണ് പറയുന്നത്. ആഗ്രഹ സാഫല്യത്തിന്റെ ആണ് ഒന്നാം ദിവസം. ഓരോ ഭാവത്തിനും ഓരോരോ ഫലങ്ങളുണ്ട്. പക്ഷെ ഒന്നാമത്തെ ഭാവം, ഈ ആദ്യത്തെ ഭാവം ശൈലപുത്രി എന്ന് പറയുന്നത് ആഗ്രഹ സാഫല്യത്തിന്റെയാണ്. ശക്തി സ്വരൂപിണിയാണ് ശൈലപുത്രി ദേവി എന്ന് പറയുന്നത്. എന്ത് ചോദിച്ചാലും ഈ പ്രപഞ്ചം മുഴുവൻ എതിര് നിന്നു എന്ന് പറയുന്ന കാര്യമാണെങ്കിൽ പോലും അത്ഭുതം കണക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവതി അത് നടത്തിത്തരും എന്നുള്ളതാണ്. അതാണ് ഭഗവതിയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ പൂജാ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ്, വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഭഗവതിയെ പറ്റി ഒന്ന് പറയാം കേട്ടോ. നവദുർഗമാരിൽ ആദ്യത്തെ ഭാവമാണെന്ന് നമ്മൾ പറഞ്ഞു. ഭഗവതിയുടെ ഒരു രൂപം എന്ന് പറയുന്നത് ദേവിതാ ഈ ചിത്രത്തിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ കാളയുടെ മുകളിൽ ഇരിക്കുന്ന ഒരു രൂപമാണ്. ഇടത് കൈയിൽ താമരയും വലത് കൈയിൽ ത്രിശൂലവും ഏന്തിയാണ് ഭഗവതി നിൽക്കുന്നത്. ഭഗവതിയുടെ നെറ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ചന്ദ്രക്കലയുണ്ട് എന്നുള്ളത്. ചന്ദ്രക്കല നെറ്റിയിലണിഞ്ഞ് ഭഗവതിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അഭീഷ്ട വരദായിനിയാണ് ഭഗവതി. എന്ത് ചോദിച്ചാലും അത് മക്കൾക്ക് കൊടുക്കുന്ന കരുണാമയിയ ഭഗവതി. മാതാവാണ്. സാക്ഷാൽ ശിവപത്നിയായിട്ടുള്ള സാക്ഷാൽ ശ്രീ പാർവതി തന്നെയാണ് ശൈലപുത്രി ഭഗവതി എന്ന് പറയുന്നത്. ശ്രീ പാർവതി എന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ശക്തി സ്വരൂപിണിയാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ മൂന്ന് പേരുടെയും, ത്രിമൂർത്തികളുടെ മൂന്ന് പേരുടെയും ഒന്നിച്ചുള്ള ശക്തി കിട്ടിയവളാണ് ശൈലപുത്രി ഭഗവതി എന്ന് പറയുന്നത്. അതിനേക്കാൾ വലുതുണ്ടോ? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ ഒന്നിച്ച് ദർശിക്കുന്നതിന് തുല്യമാണ് ശൈലപുത്രിയെ പ്രാർത്ഥിക്കുന്നത് എന്ന് സാരം. അതായത് ഭഗവതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും അനുഗ്രഹിച്ചതിന് തുല്യമുള്ള ഫലവും നമുക്ക് കിട്ടുമെന്ന് സാരം. ശൈലപുത്രി ദേവിയെ പ്രാർത്ഥിക്കേണ്ട എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക. സന്ധ്യയ്ക്ക് പറ്റാത്തവർ നാളെ രാവിലെ ഇത് ചെയ്താലും മതി. പക്ഷേ പറ്റുന്നവരെല്ലാം സന്ധ്യയ്ക്ക് ചെയ്യുക. പറ്റാത്തവർ, ഒരു രീതിയിലും പറ്റുന്നില്ല, തിരുമേനി വീട്ടിലെത്തുമ്പോൾ ലേറ്റായി പോവും, രാത്രിയായി പോവും, ജോലി കഴിഞ്ഞു എത്തുമ്പോൾ ലേറ്റാവും, അങ്ങനെയുള്ളവർ രാവിലെ ചെയ്യുക എന്നുള്ളതാണ്. മുടക്കരുത്, അതാണ് ഇതിൽ പ്രധാനമെന്ന് പറയുന്നത്. വൈകിട്ട് സമയമില്ലേ രാവിലെ ചെയ്യും, രാവിലെ സമയമില്ലേ സന്ധ്യയ്ക്ക് ചെയ്യും. പറ്റുന്നവരെല്ലാം ത്രിസന്ധ്യയ്ക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. എൻ്റെ പൂജ നടക്കുന്ന ഭഗവതി മുഹൂർത്തം എന്ന് പറയുന്നത് ത്രിസന്ധ്യയ്ക്ക് 6:10-നും 6:43-നും ഇടയിലുള്ള മുഹൂർത്തമാണ്. 6:10-നും 6:43-നും ഇടയിൽ, 6:10 6:43, ഏതാണ്ട് 30-33 മിനിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു സമയത്ത് വേണം നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാൻ. ഈ ഒരു മുഹൂർത്തത്തിൻ്റെ പ്രത്യേകത, ഭഗവതിയുടെ ഒരു പ്രഭാവം ഏറ്റവും കൂടുതലുള്ള ത്രിസന്ധ്യയുടെ ഏറ്റവും ശുഭമുഹൂർത്തമാണ് 6:10-ഉം 6:43-നും ഇടയിലുള്ള 30 മിനിറ്റ് എന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കാമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ പൂജ നടക്കുന്ന ആ സമയത്ത് ഞാൻ ഭഗവതി ചൈതന്യം തൊട്ടറിയുന്ന മുഹൂർത്തവും ഈ ഒരു സമയം. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത് ആ സമയത്ത് കത്തിക്കാൻ. അപ്പോൾ എൻ്റെ പൂജയും നിങ്ങളുടെ വിളക്ക് കത്തിപ്പും എല്ലാം കൂടെ ഒരു നേരമാകുമ്പോൾ അതിനൊരു പ്രത്യേക ശക്തി കൈവരിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ സമയത്ത് വിളക്ക് കത്തിക്കുക. 5 തിരിയിട്ട് കത്തിക്കുന്നവർക്ക് അങ്ങനെ കത്തിക്കാം, അല്ല 2 തിരിയിട്ട് ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും ഇട്ട് മാത്രം കത്തിക്കുന്നവർക്ക് ആ രീതിയിലും കത്തിക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം കത്തിക്കാം. 5 കത്തിക്കാൻ പറ്റുന്നവർ കത്തിച്ചോളൂ, ഏറ്റവും നല്ലത്. നിർബന്ധിക്കുന്നില്ല. പറ്റിയാൽ 5 കത്തിക്കുക, അല്ലെങ്കിൽ 2 തിരിയിട്ട് കത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞിരുന്നു, ഈ നവരാത്രിയുടെ 9 ദിവസവും വീട്ടിൽ വിളക്ക് കത്തിക്കാനായിട്ട് നിലവിളക്കിനോടൊപ്പം ഒരു ദേവീ ചിത്രം കൂടി വെക്കണമെന്ന്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ലക്ഷ്മി ചിത്രം വെക്കാവോ, സരസ്വതി ചിത്രം വെക്കാവോ, മൂകാംബിക ദേവിയുടെ ചിത്രം വെക്കാവോ എന്നൊക്കെ ചോദിച്ചു. ഏത് ഭഗവതി ചിത്രമായാലും മതി, എല്ലാം ഒറ്റ അമ്മ ആദിപരാശക്തിയാണ്. ഭഗവതിയുടെ ഫലഭാവങ്ങളാണ് ഈ പറയുന്ന ഭാവങ്ങളെല്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏത് ദേവീ ചിത്രമാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ബാലദുർഗയാണോ, ദുർഗാ ഭഗവതിയാണോ, ഭദ്രകാളി അമ്മയുടെ ചിത്രമാണോ, നിങ്ങളുടെ വീട്ടിൽ ചോറ്റാനിക്കര അമ്മയുടെയാണോ, കാടാമ്പുഴ അമ്മയുടെയാണോ, ആറ്റുകാൽ അമ്മയുടെയാണോ, ഏത് ഭഗവതിയുടെ ചിത്രമുണ്ടോ, ലക്ഷ്മിയാണോ, സരസ്വതിയാണോ, ശ്രീപാർവതിയാണോ, ഏത് ചിത്രമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിത്രം നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെക്കണം. ഈ 9 ദിവസവും കത്തിക്കാനായിട്ട് നല്ല കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് ഒരു ചിരാത് വിളക്ക് കൂടി, അത് 9 ദിവസവും അത് തന്നെ എടുക്കണം, എടുത്ത് മാറ്റാൻ പാടില്ല. ഒരു ചിരാത് വിളക്ക് കൂടി ആ നിലവിളക്കിനോടൊപ്പം ആ ദേവീ ചിത്രത്തിൻ്റെ മുന്നിലായിട്ട് വെക്കുക. ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ. ഒരു നിലവിളക്ക്, നിലവിളക്കിനൊപ്പം കിണ്ടി, കിണ്ടിയിൽ തീർത്ഥം, നിലവിളക്കിനൊപ്പം ചന്ദനത്തിരി കത്തിക്കാനുള്ള സംവിധാനം, ഒരു ദേവീ ചിത്രം, ദേവീ ചിത്രത്തിന് മുന്നിൽ നല്ല ഒരു കഴുകി തുടച്ച് വൃത്തിയാക്കിയെടുത്ത് എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുന്ന, അല്ലെ നെയ്യ് ഒഴിച്ച് വെച്ചിരിക്കുന്ന ഒരു ചിരാത് വിളക്ക്. ഇത്രയും മാത്രം മതി. ഈ 3-4 കാര്യങ്ങൾ മാത്രം മതി എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തയ്യാറാക്കി വിളക്കെല്ലാം ഒരുക്കുന്നതിനോടൊപ്പം ദേവീ ചിത്രത്തിന് മുന്നിൽ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ശൈലപുത്രി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുല്ലപ്പൂക്കളുണ്ട് എന്നുണ്ടെങ്കിൽ മുല്ലപ്പൂക്കൾ വെക്കുക. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മുല്ലപ്പൂക്കളില്ല എന്നുണ്ടെങ്കിൽ ചുവന്ന തെച്ചിപ്പൂവുണ്ടോ? തെച്ചിപ്പൂവുണ്ടെങ്കിൽ തെച്ചിപ്പൂവ് വയ്ക്കുക. തെച്ചിപ്പൂവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പപ്പൂവ് ഉണ്ടെങ്കിൽ ആ ശംഖുപുഷ്പപ്പൂവ് സമർപ്പിച്ചാൽ മതി. മുല്ലപ്പൂ ഉള്ള എല്ലാവരും മുല്ലപ്പൂ വെക്കണം. ഭഗവതിക്ക് ഏറ്റവും പ്രിയമുള്ള പൂവാണ് മുല്ലപ്പൂവ് എന്ന് പറയുന്നത്. അങ്ങനെ മുല്ലപ്പൂവ് വെച്ച് ദേവി ചിത്രത്തിന് മുന്നിലൊന്ന് അലങ്കരിച്ച് ആ ഒരു ചിരാത് വിളക്ക് വെച്ച് ആ വിളക്കും നിലവിളക്ക് കത്തിച്ച് നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്ന് ആ ഭഗവതി അവിടെ കുടിയിരുത്തുന്ന സങ്കല്പത്തിൽ, ഭഗവതി അവിടെ ഉണ്ട് എന്നുള്ള സങ്കല്പത്തിൽ ആ ചിരാത് വിളക്ക് കൂടി കത്തിക്കുക. ആ ചിരാത് വിളക്ക് ഭഗവതിയായി മാറും എന്നുള്ളതാണ് സങ്കല്പം. ആ ചിരാത് വിളക്ക് കത്തിക്കുക നിലവിളക്കിനോടൊപ്പം. നിലവിളക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 40 മിനിറ്റെങ്കിലും കത്തിച്ച് വെക്കണം കേട്ടോ. ചെന്ന് കത്തിച്ച ഉടനെ ഓടിപ്പോയി അങ്ങ് അണച്ച് കളയരുത്. 40 മിനിറ്റെങ്കിലും ആ വിളക്ക്, ആ നെയ്വിളക്കും അതുപോലെ തന്നെ നിലവിളക്കും കത്തിയിരിക്കണം എന്നുള്ളതാണ്. നെയ്വിളക്ക് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എണ്ണ ഒഴിച്ച് വേണമെങ്കിലും ചിരാത് കത്തിക്കാവുന്നതാണ്. ഇനി ദേവീ ചിത്രമില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. നിലവിളക്ക് കത്തിച്ച് നിലവിളക്കിനെ തന്നെ ഭഗവതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടും വിളക്ക് കത്തിക്കാവുന്നതാണ്. ചിലരെൻ്റെ അടുത്ത് പറഞ്ഞു, തിരുമേനി ദേവീ ചിത്രം ഇല്ല കേട്ടോ, എന്താ ചെയ്യുക, എന്താ ഇപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അവരോട് പറയുന്നത്, ദേവീ ചിത്രം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിലവിളക്കുണ്ടാവുമല്ലോ. നിലവിളക്കിനെ ഭഗവതിയായിട്ട് സങ്കല്പിച്ച് 5 തിരിയിട്ട് കത്തിച്ച് അത് ഭഗവതി ആ ഭദ്രാദീപം തെളിയിക്കുന്നതോടുകൂടി ഭഗവതി അവിടെ വന്നു കഴിഞ്ഞു. അപ്പം ആ ഭഗവതി അവിടെ തീരുമാനിച്ചങ്ങ് ചെയ്താലും മതി. അപ്പം ചിത്രമില്ല എന്ന് കരുതി ആരെങ്കിലും വിഷമിക്കരുത്. പക്ഷെ മനസ്സിലാക്കുക, ഒരു വീടായി കഴിഞ്ഞാൽ ഒരു ദേവീ ചിത്രമെങ്കിലും വേണം കേട്ടോ. ഭഗവതി ഇല്ലാതൊരു വീട് ഉണ്ടാകരുത്. അപ്പം പിന്നീട് നിങ്ങൾക്ക് സമയം പോലെ വാങ്ങിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇല്ലെന്ന് കരുതി ചെയ്യാതിരിക്കരുത്, വിഷമിക്കരുത്. ദേവീചിത്രം ഇല്ലാത്തവർ ഭഗവതിയെ നിലവിളക്കായി സങ്കല്പിച്ചുകൊണ്ട് അവിടെ കത്തിക്കുക. നെയ്വിളക്ക് അല്ലെങ്കിൽ ഈ ചിരാത് വിളക്ക് ആ നിലവിളക്കിൻ്റെ മുൻവശത്തായിട്ട് രണ്ട് വിളക്കിൻ്റെയും കിണ്ടിയുടെയും നടുക്കായിട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഭഗവതി അവിടെ സങ്കല്പിച്ചു കഴിഞ്ഞു. ഇനി ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം ഭഗവതിയുടെ ചിത്രത്തിന് മുന്നിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടത്, ശൈലപുത്രി ദേവിക്ക് നിങ്ങൾ സമർപ്പിക്കേണ്ടത് ഒരു വെറ്റിലയും കുങ്കുമവുമാണ്. എന്താണ് വെറ്റിലയും കുങ്കുമവും എന്ന് പറയുന്നത്? നല്ല ഒരു വെറ്റിലയില ഒന്നീ കടയിൽ നിന്ന് വാങ്ങുക, അല്ലെ വീട്ടിനടുത്ത് എവിടെയെങ്കിലും വളർന്നു നിൽപ്പുണ്ടെങ്കിൽ അവിടുന്ന് പറിക്കുക, വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പറിച്ചെടുത്തതാകാം. ഒരു നല്ല വെറ്റില എടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഒരു പൂജാതാലത്തിലോ ഒരു പാത്രത്തിലോ വെച്ച് ആ വെറ്റിലയുടെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് കുങ്കുമം കുടഞ്ഞ്, കുങ്കുമം ഉണ്ടാവുമല്ലോ നമ്മളുടെ എല്ലാം വീട്ടിൽ, കുങ്കുമം കുറച്ച്, അതിനുവേണ്ടി പ്രത്യേകിച്ച് വാങ്ങിക്കണമെന്നൊന്നുമില്ല, വീട്ടിലുള്ള കുങ്കുമമായാൽ മതി. ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, നമ്മൾ അണിയാനും മറ്റുമായിട്ട് കുങ്കുമം വാങ്ങി വെക്കുമല്ലോ. കുറച്ച് കുങ്കുമം അതിൽ നിന്ന് തട്ടിയിട്ട് ഒരു നല്ല വെറ്റില ഇല വെക്കുക. വെറ്റില ഇലയുടെ മുകളിലായിട്ട് കുറച്ച് കുങ്കുമം തട്ടിയിട്ട് ആ കുങ്കുമവും വെറ്റിലയും ഒരു പൂജാതാലത്തിലോ ഒരു പാത്രത്തിലോ വെച്ച് ഭഗവതി ചിത്രത്തിന് മുന്നിൽ, ആ ചിരാത് വിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിത്രത്തിന് മുന്നിൽ ഭഗവതിക്ക് സമർപ്പിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ പറ്റുന്നവർ ദേവിക്ക് എന്തെങ്കിലും ഒരു നേദ്യം കൂടെ സമർപ്പിക്കാം കേട്ടോ. അട, കുഴക്കൊട്ട, അല്ലെ ഒരു പടല പഴം, അല്ലെങ്കിൽ കുറച്ച് പായസം, അങ്ങനെ എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും പഴവർഗ്ഗങ്ങളായാലും മതി. മാമ്പഴമോ അങ്ങനെ എന്തെങ്കിലും ഉള്ള പഴവർഗ്ഗങ്ങളായാലും മതി. എന്തെങ്കിലും ഒന്ന് ദേവിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന, അല്ലെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മനസ്സറിഞ്ഞ് കൊടുക്കുന്നത് ഒരു നേദ്യം കൂടെ വെക്കുക. അത് ഏറ്റവും ഗംഭീരമായിരിക്കും. പറ്റാത്തവർ വിട്ടേക്ക്, പക്ഷെ പറ്റുന്നവരെല്ലാം ചെയ്യണം. ഇരട്ടി സൗഭാഗ്യം കൊണ്ടുവരുന്ന കാര്യമാണ്. അങ്ങനെ വെച്ചതിന് ശേഷം ആ വെച്ചിരിക്കുന്ന വെറ്റിലയും കുങ്കുമവും ഭഗവതി ചിത്രവും വിളക്കും എരിയുന്നിടത്ത് നിന്ന് രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് ദാ ഈ മന്ത്രം നിങ്ങളെല്ലാവരും ചൊല്ലണം കേട്ടോ. 12 തവണ ചൊല്ലണം. മന്ത്രം ഇങ്ങനെയാണ്: ഓം ദേവി ശൈലപുത്രിയേ നമ. എങ്ങനെയാണ്? ഓം ദേവി ശൈലപുത്രിയേ നമ, ഓം ദേവി ശൈലപുത്രിയേ നമ, ഓം ദേവി ശൈലപുത്രിയേ നമ എന്ന് 12 തവണ ഭഗവതിയെ പ്രാർത്ഥിക്കണം. 12 തവണ, തെറ്റിപ്പോകരുത്. 12 തവണ ഓം ദേവി ശൈലപുത്രിയെ നമ ചൊല്ലുക. ചൊല്ലുന്നതിനോടൊപ്പം ആ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യാ ദേവി സർവഭൂതേഷു മാ ശൈലപുത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന ഭഗവതിയെ ശൈലപുത്രി ദേവിയെ സ്തുതിക്കുന്നത് അവസാനിപ്പിക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രാർത്ഥിക്കാനുണ്ടോ, ആഗ്രഹങ്ങളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, എന്തൊക്കെ നിങ്ങൾക്ക് ഭഗവതിയോട് ചോദിക്കാനുണ്ട്, അതെല്ലാം ചോദിക്കാം കേട്ടോ. കാര്യം എന്ത് ചോദിച്ചാലും വരവായിട്ട് കിട്ടുന്ന ദിവസമാണ് ഈ ദിവസം. നിങ്ങൾ മിസ്സാക്കി കളയരുത്, വിട്ട് കളയരുത്. എന്ത് സ്വപ്നം ഉണ്ടെങ്കിലും, എന്താഗ്രഹം ഉണ്ടെങ്കിലും, മനസ്സിൽ എന്തുണ്ടെങ്കിലും, നിങ്ങളുടെ കാര്യമോ കുഞ്ഞുങ്ങളുടെ കാര്യമോ കുടുംബത്തിലെ കാര്യമോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക. ആഗ്രഹം അച്ചിട്ടാണ് എഴുതിത്തരാം. അടുത്ത നവരാത്രിക്ക് മുമ്പ്, അടുത്ത വർഷത്തിന് മുമ്പ് നടന്നിരിക്കും. കൃത്യമായ കാര്യം, അനുഭവം ഗുരുവാണ്. അപ്പോൾ ആഗ്രഹ സാഫല്യം ഉണ്ടാകും, സംശയം വേണ്ട. സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതം കിട്ടും.
ശക്തി സ്വരൂപിണിയാണ്. ധനനേട്ടം ഉണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ കാര്യവിജയം ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു ഭഗവതിയാണ് ശൈലപുത്രി ദേവി എന്ന് പറയുന്നത്. ആഗ്രഹ സാഫല്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആരുണ്ടെങ്കിലും നാളത്തെ ദിവസം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അറിവിലും പരിചയത്തിലും ഒക്കെ ഒരുപാട് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുക, അവരോട് ഇത് ചെയ്യാൻ പറയുക. നാളെ എന്ത് പ്രാർത്ഥിച്ചാലും നടന്നിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എല്ലാവരും നാളത്തെ ദിവസം വിളക്ക് വെച്ച് ഞാൻ ഈ പറഞ്ഞ രണ്ട് നാമങ്ങളും ചൊല്ലി ഭഗവതിയെ പ്രാർത്ഥിക്കുക. സർവം മംഗളമാവും. ഞാൻ 9 ദിവസവും നിങ്ങൾക്ക് ഭഗവതി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ള അപ്ഡേറ്റ് തരാം. ഓരോ ദിവസവും ഞാൻ പറയുന്ന പോലെ അങ്ങ് തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി, ആഗ്രഹം നടന്നിരിക്കും. കൃത്യമായ കാര്യമാണ്, അതിൽ പരം ഒരു പുണ്യം കിട്ടാനില്ല. അപ്പം വിട്ടുകളയേണ്ട. ഓരോ ദിവസവും ഞാനിടുന്ന ഓരോ ദിവസത്തെ പൂജകൾ നിങ്ങൾ നോക്കിയിരിക്കുക. നോക്കി പിറ്റേ ദിവസം അത് ചെയ്യുക. അതിന്റെ ഗുണം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.